പുരോഗതിക്ക് ആവശ്യമായ എല്ലാ വ്യവസ്ഥകളും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്നതാണല്ലോ പരിശുദ്ധ Islam. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള 1.25 ലക്ഷം വരുന്ന പുണ്യാത്മാക്കളാകുന്ന പരിശുദ്ധ ആത്മാക്കളാകുന്ന അമ്പിയാക്കളിലൂടെ Allah തആല അതിനെ മനുഷ്യരിലേക്ക് കൈമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷം ഒരു നബി ഇനി വരികയില്ല എന്നുള്ളത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ശരീഅത്തിനെ അവസാന കാലഘട്ടത്തിൽ ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്തായിട്ട് അതിനെ പ്രോജ്വലിപ്പിക്കാൻ വേണ്ടി മുമ്പ് Allah തആല നിശ്ചയിച്ചയച്ച ഈസാ നബി അതിൻ്റെ ഭാഗമായിട്ട് വരും എന്നല്ലാതെ പുതിയ ഒരു നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശേഷം വരില്ല. അതേ സമയത്ത് നബി തങ്ങളുടെ ശേഷം ഇവിടെ ജീവിക്കുന്ന ലോകാന്ത്യം വരെയുള്ള മനുഷ്യർക്ക് ഇസ്ലാമിക നിയമങ്ങളും ശരീഅത്തിന്റെ സൗന്ദര്യവും അത് മനസ്സിലാക്കി കൊടുക്കാൻ Allah തആല നിശ്ചയിച്ചവരാണ് ഉലമാക്കളെന്ന് പറയുന്നവർ. അൽ ഉലമാഉ വറസത്തുൽ അംബിയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ഡിതന്മാരെ പറ്റി പറഞ്ഞത് കാണാം. പരിശുദ്ധ ഖുർആൻ തന്നെ പലയിടങ്ങളിലായിട്ട് Allah വിനെ അറിയുന്ന മഹാന്മാർക്കാണ് ഉലമാ എന്ന് പറയുക. Allah വിനെ അറിയുക എന്ന് പറയുന്നത് അവൻ്റെ ഗുണഗണങ്ങൾ അറിയുക എന്നുള്ളതാണ്, സിഫാത്തുകൾ എന്ന് നമ്മൾ പറയും. അതിൽ പ്രധാനപ്പെട്ടതാണ് Allah വിൻ്റെ കലാമ് എന്ന് പറയുന്നത്. ആ കലാമിലാണ് ഖുർആൻ എന്ന് പറയുന്നത് Allah വിൻ്റെ കലാമാണ്. എല്ലാ ജ്ഞാനങ്ങളുടെയും ഉറവിടം പരിശുദ്ധ ഖുർആനാണ്. അതിലൂടെയാണ് നിയമങ്ങളും വിശ്വാസങ്ങളും ആദർശങ്ങളും കർമ്മങ്ങളുമൊക്കെ മനുഷ്യർക്ക് Allah കൈമാറിയത്. അത് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഉലമാവിനെ സംബന്ധിച്ച് Allah വിൻ്റെ ചോദ്യം ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. Allah വിനെ അറിഞ്ഞ് അത് പ്രാവർത്തികമാക്കുന്ന പണ്ഡിതന്മാർ അവരും അതറിയാത്ത ആളുകളും സമമാണോ എന്നൊരു ചോദ്യം ഖുർആൻ. ഈ ഭൂമി ലോകത്ത് അവർ സമമാണോ എന്നല്ല ആ ചോദ്യത്തിന്റെ നേരെ പൊരുൾ. ഭൂമി ലോകത്ത്, ഭൗതിക ലോകത്ത് അറിവുള്ളവരും അറിവില്ലാത്തവരും സമമല്ല എന്നറിയാത്തവരാരുമില്ല. അത് നമ്മുടെ അനുഭവമാണ്, അത് യാഥാർത്ഥ്യവുമാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഇവിടെ സമമല്ല എന്നുള്ളത് ഏത് ചെറിയ കുട്ടികൾക്കും അറിയാം. പിന്നെ പരിശുദ്ധ ഖുർആൻ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ എന്ന് ചോദിക്കുന്നത് ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയാണ്. ഈ ഭൂമി ലോകം കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം യഥാർത്ഥ നമ്മുടെ വീട് സ്വർഗമാണ്. സ്വർഗം ആറാം ലോകമാണ്. ഒന്നാം ലോകമാകുന്ന ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ആത്മാവിന്റെ ലോകം. ആ ആത്മാവിന്റെ ലോകത്തിൽ നിന്ന് ബത്നുൽ ഉമ്മു, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ബോഡിക്ക് 4 മാസം പ്രായമായപ്പോ മനുഷ്യരാകുന്ന നാം ആത്മാവ് അത് Allah പ്രത്യേക മലക്കുകൾ മുഖേന ഈ ബോഡിയിൽ പ്രവേശിപ്പിച്ചതാണ്. രണ്ടാം ലോകമാണ്. ആ ലോകത്തിൽ നിന്ന് മൂന്നാം ലോകമാകുന്ന ഭൂമിയിലാണ് ഇപ്പോൾ നാം വസിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് ഈ ഭൂമി ലോകത്ത് ഈ ശരീരത്തിലൂടെ സഞ്ചരിച്ച് ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ മരണം എന്ന് നമ്മൾ സാധാരണ പറയും. അതൊരു പ്രതിഭാസമാണ്, അതൊരു താൽക്കാലിക പ്രതിഭാസം. നാലാം ലോകമാകുന്ന ബർസഖ്, ഖബർ ലോകത്തേക്കുള്ള യാത്ര, അതിനുള്ള ഒരു തുടക്കമാണ് മരണമെന്ന് പറയുന്നത്. നാലാം ലോകമാകുന്ന ഖബറിന്റെ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ നിന്ന് അഞ്ചാം ലോകം എന്ന് പറഞ്ഞ യൗമുൽ ബാസ്, പുനരുദ്ധാരണ നാളിൽ ആലമുൽ മഹ്ശർ എന്ന് നമ്മൾ പറയും. മുഴുവൻ ജനങ്ങളെയും മുഴുവൻ പടപ്പുകളെയും Allah ഒരുമിച്ച് കൂട്ടുന്ന ലോകം. ആ അഞ്ചാം ലോകം കഴിഞ്ഞ് പിന്നെ ആലമുൽ ജന്ന, സ്വർഗലോകമുണ്ട്. അതാണ് വിശ്വാസികളുടെ മടക്കസ്ഥലം. അല്ലാത്തവർക്ക് നരകമെന്ന് പറയുന്ന ലോകവുമുണ്ട്. അത് ആറാം ലോകമാണ്. ഈ ആറാം ലോകമാകുന്ന സ്വർഗത്തിലേക്കുള്ള സഞ്ചാരം, ആ സ്വർഗലോകത്ത് പ്രവേശിക്കാൻ അടിസ്ഥാനപരമായ അഥവാ മൂലധനം, അതിനാണ് ഈമാൻ എന്ന് നമ്മൾ പറയുന്നത്. ആ ഈമാൻ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം, കർമ്മങ്ങൾ, അങ്ങനെ വിശ്വാസങ്ങളും കർമ്മങ്ങളും.
അത് അമ്പിയാക്കൾ പഠിപ്പിച്ചു തന്നതുപോലെ പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തികമാക്കുമ്പോ ഹുസ്നുൽ ആഖിബത്ത്, നല്ല മരണം നമുക്ക് Allah നൽകുന്നു. Allah ആഖിബത്ത് നന്നായി മരിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങനെയാണ് സ്വർഗത്തിലെത്തുക. അപ്പൊ മുഅ്മിനീങ്ങളൊക്കെ സ്വർഗത്തിലെത്തും. അങ്ങനെ സ്വർഗത്തിൽ എല്ലാ മുഅ്മിനീങ്ങളും കടക്കുമ്പോൾ അവിടെ എല്ലാവരും സമമാണ് എന്നൊരു ധാരണ വന്നേക്കും. കാരണം മുഅ്മിനീങ്ങളൊക്കെ സ്വർഗത്തിൽ കടക്കുമല്ലോ. അവിടെയാണ് Allah പറയുന്നത്, അൽഹസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അവിടെയും ഉലമാഇന്റെ ദർജ സാധാരണ ഒരു മുഅ്മിനിന്റെ സ്ഥാനമല്ല സ്വർഗത്തിൽ. അവിടെ ഏറ്റവും ഉയർന്ന ഉന്നതമായ പദവിയായിരിക്കും ഉലമാഇനിക്ക് എന്നാണ് ആ പറഞ്ഞത്. ഇൽമിന്റെ ശ്രേഷ്ഠത, ഉലമാഇന്റെ ശ്രേഷ്ഠത Allah തആല പഠിപ്പിച്ചതാണ്. യർഫഇല്ലാഹില്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജ എന്ന് മറ്റൊരായത്തിൽ Allah പറഞ്ഞിട്ടുണ്ടാവും. സ്വർഗത്തിൽ അവരുടെ സ്ഥാനത്തിന്റെ ഉയർച്ചയാണ് അവിടെയും പറഞ്ഞത്. വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. എത്രയോ ഉയർന്ന സ്ഥാനമായിരിക്കും ഉലമാഇന് Allah വിനെ സംബന്ധിച്ച് മഅരിഫത്തുള്ള, ആ മഅരിഫത്തിലേക്ക് കൂട്ടുന്ന ഇബാദത്തുകളെ സംബന്ധിച്ചടക്കം വിവരമുള്ള ആലിമീങ്ങൾ അവിടെ എത്രയോ ഉയർന്ന ദർജയിലായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. അവരിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള ഇൽമിന്റെ നുറകുടങ്ങളായ മുജ്തഹിദുകൾ എന്ന് നമ്മൾ പറയും. ആ ഇമാമുമാര് ഇവിടെ നമുക്ക് കാണിച്ചു തന്ന ഒരു ദീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം ഖിയാമത്ത് നാളെ വരെ വരുന്നവർക്ക് ഈ ദീനിന്റെ വെളിച്ചം, ഈമാനിന്റെ വെളിച്ചം, പ്രഭ, അതിന് മാതൃകയായിട്ട് Allah പിന്നെ നിശ്ചയിക്കുന്നത് അമ്പിയാക്കളെ അല്ല, പിന്നെ നുബുവത്തില്ല. ആ നുബുവത്തിന്റെ പദവിയുള്ള അത്ര ശ്രദ്ധ നബി തങ്ങൾ പഠിപ്പിച്ച അൽ ഉലമാ വറസത്തുൽ അംബിയ, ഈ അയിമ്മത്തുകളുടെയാണ് ദീന് Allah ഇവിടെ നിലനിർത്തുന്നത്. അയിമ്മത്തുകൾ അവര് മനനം ചെയ്തു, വിധിവിലക്കുകൾ നിർദ്ധാരണം ചെയ്തു, വിശ്വാസ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി. ആ കാര്യങ്ങൾ മുഴുവനും അവർ വരമൊഴിയായിട്ടും വാമൊഴിയായിട്ടും കൈമാറി. സ്വഹാബത്തിന് നബി തങ്ങൾ കൈമാറി. 23 വർഷം ദർസ് നടത്തി ഇൽമിനെ പഠിപ്പിച്ചു നബിതങ്ങൾ. നബിതങ്ങൾ പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, എന്നെ Allah നിയോഗിച്ചയച്ചത് ഈ അറിവിനെ കൈമാറ്റം പഠിപ്പിച്ചുകൊണ്ട് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയാണ്. കേവലം ഇൽഹാമിലൂടെ കിട്ടുന്ന അറിവ് അത് അടിസ്ഥാനപരമായിട്ട് അവലംബിക്കാൻ പറ്റുന്നതല്ല. കശ്ഫിലൂടെ ലഭിക്കുന്ന അറിവ് അടിസ്ഥാനപരമായിട്ട് അവലംബിക്കാൻ പറ്റുന്നതല്ല. അതിന് ചില പ്രത്യേകതകളുണ്ട്. അതേ സമയത്ത് ആ കശ്ഫിലൂടെയും ഇൽഹാമിലൂടെയും ഒക്കെ Allah അറിവ് കൊടുക്കുന്നത് ആലിമീങ്ങൾക്കാണ്. മൻ അമില ബിമാ അലിമ വറസഹുല്ലാഹു ഇൽമ മാ ലം യഅലം. ഒരാൾ അധ്വാനിച്ചു പഠിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചപ്പോ സ്വഹാബത്ത് നബിയിൽ നിന്ന് അധ്വാനിച്ചു പഠിക്കുകയാണ് ചെയ്തത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ നബി തങ്ങളുടെ അടുക്കൽ ചെന്നിരുന്നു കൊണ്ട് അവരധ്വാനിച്ച് പഠിക്കുകയാണ് ചെയ്തത്. നബി തങ്ങൾ പറയുന്നത് കേൾക്കുന്നു, നബി തങ്ങൾ അവർക്ക് തഅലീം ചെയ്യുന്നു, പഠിപ്പിക്കുന്നു. അങ്ങനെ പഠിപ്പിക്കുന്നതിനെ പറ്റി ഖുർആൻ പറഞ്ഞു, നബി തങ്ങളെ Allah അയച്ചത് വബഅസ് ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഖുർആനിൽ രണ്ട് സ്ഥലത്ത് നബി തങ്ങളെ സംബന്ധിച്ച് Allah പറഞ്ഞ പ്രധാനപ്പെട്ട നബിയുടെ വിശേഷണം യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ എന്നാണ്. സ്വഹാബത്തിന് ഇൽമിനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നേരെ കൽബിൽ നിന്ന് കൽബിലേക്ക് ഇട്ടുകൊടുക്കലല്ല, കൽബിൽ നിന്ന് കൽബിലേക്ക് ഇട്ടുകൊടുക്കുക എന്നുള്ളതല്ല, മറിച്ച് വാമൊഴിയായിട്ട്. അതാണ് അഖ്വാലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പ്രാവർത്തികമാക്കിയിട്ട് മഹ്സൂസ് എന്ന് പറയും. ഇൽമു മഹ്സൂസ്, ഇദ്റാഖ് ബിൽ മഹ്സൂസ് എന്ന് പറയും. കണ്ടുകൊണ്ട്, കേട്ടുകൊണ്ട്, അങ്ങനെ നബി തങ്ങളോട് മുസാഹബത്ത് ചെയ്തുകൊണ്ടുള്ള അറിവ്, നബി തങ്ങളോട് സഹവസിച്ചുകൊണ്ട്, അങ്ങനെ നബി തങ്ങൾ ചെയ്യുന്നത് കണ്ട്, നബി തങ്ങൾ പറയുന്നത് കേട്ട്, നബി തങ്ങളുടെ പ്രസ്താവങ്ങൾ അനുസരിച്ച് അല്ല, നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് ഇവർ പ്രവർത്തിക്കുന്നത് നബി തങ്ങൾ അതിനെ അംഗീകരിച്ചു കൊടുത്ത്, ഇങ്ങനെയാണ് ദീൻ സ്ഥിരപ്പെടുക. അങ്ങനെ യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവിടെ കാണാം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ കാണാം, തനാവുലുൽ ഇൽം യൗമൻ ഫയൗമൻ. ഇൽമിനെ കരസ്ഥമാക്കാൻ വേണ്ടി ഇടവിട്ട ദിവസങ്ങളിൽ കരസ്ഥമാക്കാൻ വേണ്ടി ശ്രമം നടത്തുക എന്ന് പറയുന്ന ഒരു അധ്യായം. ആ അധ്യായത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നത് കാണാം, ഞാൻ എൻ്റെ അയൽവാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഇൽമു എടുക്കാൻ വേണ്ടി പറഞ്ഞേക്കും. അന്ന് ഞാൻ ജോലിക്ക് പോകും ഒരു ദിവസം. എന്നിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എൻ്റെ അയൽവാസി എന്തൊക്കെയാണോ നബി തങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തത് അത് അദ്ദേഹത്തോട് ചോദിച്ച് ഞാൻ പഠിക്കും. പിറ്റേ ദിവസം ഞാൻ നബിയുടെ സന്നിധിയിലേക്ക് പോകും, അയൽവാസി ജോലിക്ക് പോകും. ഞാൻ നബി തങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തത് അയൽവാസിക്ക് പിറ്റേ ദിവസം ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഇൽമിന്റെ കൈമാറ്റം നടക്കേണ്ടത്. ആ ഇൽമാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മറ്റൊരു അധ്യായം കൊടുത്തത് കാണാം, ബാബുൽ ഇൽമി ഖബിലൽ ഖൗലി വൽ ഫിഅലി.
ഒരു കാര്യം ദീനിന്റേത് ഒരാൾ പറയുന്നതിന്റെ മുമ്പ്, ഒരാൾ ഒരു ദീനിന്റെ ഇബാദത്ത് ഒരു കർമ്മം ചെയ്യുന്നതിന്റെ മുമ്പ് അൽ ഇൽം, അതിനെ സംബന്ധിച്ച് അവൻ ഉറപ്പിച്ച് അറിഞ്ഞ് പഠിച്ചു കൊള്ളണം. പഠിക്കാതെ ദീൻ പറയാൻ പാടില്ല. പഠിക്കാതെ പറയാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കശ്ഫ് കിട്ടി, അത് ദീനായി പറയാൻ പറ്റില്ല. ഒരാൾക്ക് ഇൽഹാം കിട്ടി, ദീനായി പറയാൻ പറ്റില്ല. ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞത് അങ്ങനെ അടിങ്ങിട്ട് തന്നെ പറഞ്ഞത് കാണാം. ബാബുൽ ഇൽം ഖബലൽ ഖൗലി വൽ ഫിഅലി. ദീനിന്റെ ഒരു കാര്യം ഒരാൾ പ്രസ്താവിക്കണമെങ്കിൽ അത് അവൻ പഠിച്ചെടുത്തിട്ട് പറയണം. അതുപോലെ തന്നെ ഒരു കാര്യം പ്രാവർത്തികമാക്കണമെങ്കിൽ. എന്നിട്ട് ഇമാം ബുഖാരി തങ്ങൾ അവിടെ പറയുന്നു, ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി. ഇപ്പറഞ്ഞ ഇൽമ് അഥവാ പറയാൻ പറ്റുന്ന ഇൽമ്, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ഇൽമ്, ഇബാദത്ത് ചെയ്യേണ്ടുന്ന ഇൽമ് അഥവാ അൽ ഇൽമുൽ മുഅ്തബറു ഫി ശറ. ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ അതിനങ്ങനെ തന്നെ കൊടുത്തത് കാണാം. ഇന്നമൽ ഇൽമു എന്ന് നബി തങ്ങളാ പറഞ്ഞത്, ഇന്നമൽ ഇൽമുൽ മുഅ്തബറു ഫി ശറ, ശറയിൽ അംഗീകാരമുള്ള അറിവ്, അംഗീകാരമുള്ള ഇൽമ്, പരിഗണിക്കപ്പെടുന്ന ഇൽമ്, അത് ബിത്തഅല്ലുമി I അൽ ഹാസിൽ ബിതരീഖിൽ കസ്ബി, അധ്വാനിച്ച് പഠിച്ചെടുത്ത അറിവ് അഥവാ നക്കിലിലൂടെ വാമൊഴിയായിട്ട് വരമൊഴിയായിട്ട് നബിതങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു, സ്വഹാബത്ത് അത് താബികൾക്ക് പഠിപ്പിച്ചു, താബികളിൽ നിന്ന് വല്ലദീന തബഊഹും ബിഹ്സാൻ, സ്വഹാബത്തിനോട് ഇഹ്സാനോടുകൂടെ പിൻപറ്റി, താബിങ്ങളെ ഇഹ്സാനോടുകൂടെ പിൻപറ്റി പഠിച്ചെടുത്തവർ. ചില ഇമാമുമാരെ പറ്റി, ചില ആളുകളെ പറ്റി ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം. അംറു ബിൻ സഈദ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. ആ സ്വഹാബിയുടെ കാലത്ത് യസീദിന്റെ ഗവർണറായിട്ട് അംറു ബിൻ സഈദ് എന്ന് പറയുന്ന ആൾ വാലിൽ മദീന, മദീനയുടെ അധികാരിയായിട്ട് ഭരണം നടത്തിയിരുന്നു. അദ്ദേഹം അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു യസീദിനെ ബയ്യത്ത് ചെയ്യാത്തതിന്റെ പേരിൽ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അംറു ബിൻ സഈദ് മക്കയിൽ നിന്ന് ആളെ അയക്കുകയാണ്, ജയ്ഷിനെ അയക്കുകയാണ്. ആ സമയത്ത് മക്കയിലാണ് അബ്ദുല്ലാഹി ബിൻ സുബൈർ തങ്ങളുള്ളത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരെ കേട്ട ഒരു ഹദീസ് അംറു ബിൻ സഈദ് എന്ന് പറയുന്ന ഭരണാധികാരിയോട് ബഹുമാനപ്പെട്ട സ്വഹാബി പ്രമുഖനായ അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലാ ഉഹദ്ദിസുക ബിഹദീസിൻ സമിഅതുഹു ഉദ്നായ, എന്റെ രണ്ട് കാതും നബിയിൽ നിന്ന് കേട്ട ഒരു ഹദീസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ എന്ന് ഭരണാധികാരിയോട് അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയുന്നു, ഞാൻ എന്റെ രണ്ട് കാതും അത് കേട്ടിട്ടുണ്ട്. അത് പറയുമ്പോൾ നബി തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ആ ഹദീസ് ഉതിർന്നു വീഴുമ്പോ എന്റെ രണ്ട് കണ്ണും അതിന് സാക്ഷിയാണ്, നബി തങ്ങളെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഒരു ഉപദേശം കൊടുക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ അവിടെയും പറയുന്നുണ്ട്, ഇങ്ങനെ സ്വഹാബത്തിനെ ഈ താബിഈങ്ങളിൽപ്പെട്ട ആളായിരുന്നു അംറു ബിൻ സഈദ് എന്ന് പറയുന്ന ഭരണാധികാരി. പക്ഷേ അദ്ദേഹം താബിയാണെന്ന് പറയാൻ ഹാഫിളുൽ അസ്ഖലാനി ഉദ്ധരിച്ചപ്പോ പറയുന്നുണ്ട്, മിനല്ലദീന തബഊഹും ബിഗൈരി ഇഹ്സാൻ, സഹാബത്തിനെ അവര് പഠിപ്പിച്ച ഇൽമനുസരിച്ച് പിൻപറ്റിയവരല്ല ഈ അംറു ബിൻ സഈദ് എന്നവര്. അപ്പോ താബി എന്ന് പറയുമ്പോ സ്വഹാബത്തിനെ കണ്ടവര് തന്നെ അവരെ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ Allah പറഞ്ഞത് വല്ലദീന തബഊഹും ബിഇഹ്സാൻ, സ്വഹാബത്തിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സ്വഹാബത്ത് പറഞ്ഞ അറിവ് അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇഹ്സാനോടുകൂടെ പിൻപറ്റിയവർ എന്ന് പറയുകയുള്ളൂ. അതുകൊണ്ട് ആ സ്വഹാബത്തിൽ നിന്ന് ഇൽമു പഠിച്ച താബികളും താബികളിൽ നിന്ന് പഠിച്ച ഇമാമുമാരും അവരൊക്കെ രേഖപ്പെടുത്തി വെച്ച അറിവിന്റെ സമാഹാരമാണ് ഇന്ന് നമ്മുടെ ഉലമാ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ കോളേജുകളും ദർസിലുകളൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പഠിപ്പിച്ചു കൊടുക്കുന്ന ഡ്യൂട്ടി അവരെ സംബന്ധിച്ചും അൽ ഉലമാഉ വറസത്തുൽ അംബിയാ എന്നുള്ളതിന് ഖിയാമത്ത് നാൾ വരെ അങ്ങനെ വരുന്ന ഉലമാക്കൾ മുഴുവൻ പെടും. ആ ഇൽമ് അനുസരിച്ച് അമല് ചെയ്ത് മാതൃകാ പുരുഷന്മാരായിട്ട് ജനങ്ങളെ തർബിയത്ത് ചെയ്തവർ എന്ന് ആ ഇൽമ് കൈമാറ്റം ചെയ്യുന്നവർ, വഹീന്റെ ഇൽമാണത്. ആ വഹീന്റെ ഇൽമ് Allah തആല ഒരാളുടെ കൽബിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവർ അൽ ഉലമാ വറസത്തുൽ അംബിയാ, നബി തങ്ങൾക്ക് Allah കൊടുത്ത വഹീന്റെ ഇൽമാണത്. ആ വഹീന്റെ ഇൽമ് Allah തആല ഇഷ്ടപ്പെടാത്ത കൽബിൽ Allah കൊടുക്കൂല. അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വല്ലദീന തബഉം ബിഗൈരി ഇഹ്സാൻ, ഇഹ്സാൻ അല്ലാതെയുള്ള ചില ആളുകളുണ്ടാവും. ചിലർക്ക് ഇൽമ കിട്ടി എന്ന് ചിലപ്പോൾ പറയും, അത് യഥാർത്ഥത്തിൽ Allah പൊരുത്തപ്പെട്ട പരിഗണിക്കപ്പെടുന്ന ഇൽമാവില്ല.
അങ്ങനെ എത്രയോ ആളുകൾ പിയച്ചതായിട്ട് നമുക്ക് കാണാൻ ചരിത്രത്തിൽ. ഞാനത് അങ്ങോട്ട് വിശദീകരിക്കുകയല്ല, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ പൂർവസൂരികളൊക്കെ താബികളാണ്, അഥവാ സ്വഹാബത്തിൽ നിന്ന് നേരെ ദീൻ പകർത്തിയവരാണ്, സ്വഹാബത്തിനെ കണ്ടവരാണ്. അതുകൊണ്ട് നമ്മളെ മുൻഗാമികൾ അവർ താബികളാണ്. ആ താബികളുടെ അനന്തരാവകാശികളാണ് നമ്മുടെ കേരളത്തിലുള്ള ഉലമാക്കൾ. ആ നിലക്ക് ഓരോ പ്രദേശത്തും ഓരോ കാലത്തും തങ്ങളെത്തിയല്ലോ, ഓരോ കാലത്തും ഓരോ പ്രദേശത്തും ഈ ഇൽമ് കൈമാറ്റം ചെയ്ത് ചെയ്ത് അത് സ്വീകരിക്കാൻ പറ്റിയ ആലിമുകളെ Allah തആല നിശ്ചയിച്ചു തരും. അത് Allah വിന്റെ ഔദാര്യമാണ് നമുക്കുള്ളത്. ആലിമീങ്ങളെ ഇടയനില്ലാത്ത ആട്ടിൻപറ്റങ്ങളെ പോലെ ജീവിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ കേരളത്തിലുണ്ടായിട്ടില്ല. നബിതങ്ങളുടെ കാലം മുതൽക്ക് തന്നെ നബിതങ്ങളിൽ നിന്ന് നേരെ പഠിച്ചെടുത്ത സ്വഹാബത്ത് നമുക്കിവിടെ തന്ന് ആ ദീന് പഠിപ്പിച്ചു തന്നു. തഅല്ലുമ് തഅലീം ഇവിടെ നടന്നു. അതിനുശേഷം അത് വഹിച്ച് അടുത്ത തലമുറയ്ക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനവും അതിനുള്ള സൗകര്യങ്ങളും Allah തആല നമ്മുടെ കേരളത്തിന് തന്നു. അതുകൊണ്ടാണ് ഇടയനില്ലാത്ത ആട്ടിൻപറ്റങ്ങളെ പോലെ നേതൃത്വമില്ലാത്ത ഒരു സമൂഹമായിട്ട്, ദീനീ നേതൃത്വമില്ലാത്ത ഒരു സമൂഹമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല. അൽഹംദുലില്ലാ, അത് Allah നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞത് കാണാം, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. Allah ഒരു സമൂഹത്തിനെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് Allah തആല അവന്റെ ദീനിന്റെ ആദർശങ്ങൾ, ഫിഖ് എന്ന് പറയുമ്പോ അഖീദയും പെട്ടു, അതുപോലെ തന്നെ കർമ്മങ്ങളും പെട്ടു. തനേതായ ദീന് അതിന്റെ ആദർശങ്ങളും ആശയങ്ങളും അത് മുഴുവനും ലഭിക്കാനുള്ള അവസരം Allah അവർക്ക് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ ആ ഹദീസിന്റെ പരിധിയിൽ നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിമീങ്ങളൊക്കെ പെടും. കാരണം ഇവിടെ ജാഹില് മഅ്ദൂർ കമ്മിയാണ്. ഉതിറുള്ള ജാഹില് അതിവിടെ ഉണ്ടാവില്ല. കാരണം ഇവിടെ ചോദിക്കാനും പഠിക്കാനും അവസരം, ഇൽമ് ഏതാണെന്ന് അറിയാനുള്ള ചിഹ്നങ്ങൾ, ശആയിറുള്ള Allah വിന്റെ ദീനിന്റെ ചിഹ്നങ്ങൾ, അതാണ് ഉലമാ, അതാണ് ഇമാമുമാർ. അത് ധാരാളം നമുക്ക് തന്നു. അതിൽപ്പെട്ട ചിഹ്നങ്ങളാണ് ഉലമാ, വലിയ വലിയ ആലിമീങ്ങൾ 25. നമ്മുടെ നിബ്രാസുൽ ഉലമയൊക്കെ ഉസ്താദിനെ സംബന്ധിച്ച് ഇടക്കൊന്ന് പറയട്ടെ, Allah വിന്റെ ദീനിന്റെ സൗന്ദര്യം മുഴുവനും അത് ആവാഹിച്ചെടുത്ത് അത് കൽബിൽ ചുമന്ന് ഏതൊക്കെ വിജ്ഞാനങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഫിഖ്ഹിന്റെ അറിവ്, അത് അഖീദയാവട്ടെ, അതുപോലെ തന്നെ കർമ്മപരമായതാവട്ടെ, Islam ഇന്റെ പൊതു നിലപാടുകളാവട്ടെ, ആ നിലപാടുകൾക്കൊക്കെ നേർസാക്ഷ്യമായിരുന്നു ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോൾ. ഏതൊരു വിഷയം വരുമ്പോഴും അതിന് ദീനിന്റെ നിലപാടെന്തെന്ന് ധൈര്യത്തോടുകൂടെ വളരെ ശക്തിയായിട്ട് പറയാൻ അതിന് ത്രാണിയുണ്ടായിരുന്ന പണ്ഡിതവര്യന്മാരിൽ വളരെ അപൂർവമായ പണ്ഡിത നേതൃത്വങ്ങളിൽപ്പെട്ടവരായിരുന്നു ഉസ്താദ് അവർ. നമുക്കറിയാം, പല ഫത്വകളും അതുപോലെ പല വിഷയങ്ങളും വരുമ്പോൾ അതിൽ ലേഖനങ്ങളായിട്ടും പ്രസ്താവങ്ങളായിട്ടും നിർദ്ദേശങ്ങളായിട്ടും ഇർഷാദാത്തുകളായിട്ടും നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിന്നവരാണ്. അവരുടെ ശിഷ്യന്മാരും അതുപോലെ തന്നെ ഒപ്പം ദർസ് നടത്തിയവരും ഒപ്പം ദർസിൽ പഠിച്ചവരും ആയ വലിയ വലിയ മഹാന്മാർ നമ്മോട് എപ്പോഴും എല്ലാ കൊല്ലവും അത് പറഞ്ഞു തരാറുണ്ട്. ഞാനത് ആവർത്തിച്ചു പറയുന്നില്ല. ഞാൻ ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദീനിന്റെ സൗന്ദര്യം, Islam ഇന്റെ സൗന്ദര്യം. മുത്തലാഖുമായി ബന്ധപ്പെട്ട് ഒരവസരം ബഹുമാനപ്പെട്ട AK ഉസ്താദിന്റെ ലേഖനം അതിൽ വായിക്കാത്തവർ കുറവായിരിക്കും. സൈദിയിൽ നമ്മൾ പഠിക്കുന്ന കാലത്ത് മുത്തലാഖുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം നടന്നിരുന്നു. വളരെ കൃത്യമായിട്ട് 100 തലാഖ് ഒരു സ്വഹാബി ചൊല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ് കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുള്ളത് കാണാം. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങളുമായി ബന്ധപ്പെട്ട ഹദീസ് കാണാം. 100 തലാഖ് ചൊല്ലിയ സംഭവം. 3 തലാഖുമായി 3 തലാഖാണ് ഇപ്പൊ ചൊല്ലിയ ഒന്നേ ആവുള്ളൂ എന്ന് പറഞ്ഞ് ചിലവരൊന്നും ആവൂല എന്ന്. അങ്ങനെ വലിയൊരു വിവാദം മുമ്പ് കേരളത്തിൽ നടന്നിരുന്നു. അതിനെയൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അനുസരിച്ച് 4 മദ്ഹബിന്റെ ഇമാമുമാരും പറഞ്ഞ കൃത്യമായ രേഖകൾ വെച്ച് നല്ലൊരു ലേഖനം അന്ന് പുറത്തിറങ്ങിയത് ഞാൻ ഓർത്തു പോവുകയാണ്. അതങ്ങ് വായിച്ച എല്ലാ ഇഷ്കാലും തീർന്നു പോകും. അങ്ങനെ ഓരോ വിഷയം വരുമ്പോഴും അതിന് Allah ഇന്റെ ദീനിന്റെ ആ നിലപാട് എന്ത് എന്ന് പറയാൻ കഴിയുന്നവരാണ് ഉലമാ എന്ന് പറയുന്നവർ. നമുക്കറിയാം, ഇന്ന് പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ഖുർആൻ അത് കാഫിരീങ്ങളോട് ശത്രുതയോട് കൂടെ പെരുമാറണമെന്നും ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ, കാഫിരീങ്ങളെ ഒന്നും ചങ്ങാതിമാരാക്കരുത്, ഖുർആനിലുള്ളതാണല്ലോ ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ. അങ്ങനെ തന്നെ ചിലരൊക്കെ പരിഭാഷയിലും എഴുതിയത് കാണാം. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എപ്പോഴും പറയാറുണ്ട് ആ പരിഭാഷ തെറ്റാണ്. അതുപോലെ സൂറത്തുൻ നംല് എന്ന് പറയുന്നിടത്ത് അധ്യായം കാണാം ഉറുമ്പ്. അന്നംല് പറഞ്ഞാൽ ഉറുമ്പ് എന്നല്ല അർത്ഥം. ആ ഉറുമ്പ് എന്ന ചുരുക്കത്തിൽ എഴുതാണെങ്കിൽ എഴുതാം, അന്നംല് എന്നല്ലേ, ആ ഉറുമ്പ് എന്നെങ്കിലും എഴുതണ്ടേ, അങ്ങനെ എഴുതാൻ കഴിയും. അതുപോലെ തന്നെ സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞ അധ്യായം ആന, അങ്ങനെയാണ്. അങ്ങനെയുള്ള പരിഭാഷ തെറ്റാണ്. സൂറത്തുൽ ബഖറക്ക് അധ്യായം പശു, തെറ്റാണത്. അൽ ബഖറ എന്ന് പറഞ്ഞ പശു എന്നല്ല, ആ പശു എന്നാണ് ചുരുങ്ങിയത് അതിന്റെ അർത്ഥം. ആ പശു പറഞ്ഞ ഏതു പശു? അപ്പൊ അവിടെ മുൻ സമൂഹത്തിൽ ഒരു സംഭവം നടക്കുകയും ആ സംഭവത്തിൽ ചില പാഠങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒരു അഡിങ്ങിട്ടതാ. കേവലം പശു എന്നല്ല, അങ്കഭൂത്തെന്ന് പറഞ്ഞാൽ കേവലം ചിലന്തി എന്നല്ല. അപ്പൊ പരിഭാഷ നോക്കിയവരാണ്. അപ്പൊ അധ്യായം 2 പശു, പിന്നെ ഒന്ന് ചിലന്തി, മറ്റൊന്ന് ഉറുമ്പ്, മറ്റൊന്ന് ഇങ്ങനെ നഹില് തേനീച്ച. ഇത് ജന്തുശാസ്ത്രം പറയുന്ന ഒരു പുസ്തകമാണ്. ആണെങ്കിൽ ഇതിനേക്കാൾ നല്ല ഞാൻ ഈ അറബിയുള്ളതും അതിന്റെ പരിഭാഷയൊക്കെ വായിക്കണം എന്താ, അതിനേക്കാൾ നല്ല ജന്തുശാസ്ത്രത്തിന്റെ പുസ്തകം എത്ര കിട്ടാനുണ്ട്. ഇങ്ങനെ ഖുർആനെ സംബന്ധിച്ച് അതിന്റെ ബഹുമാനവും അതിന്റെ ഉൾഖനവും അത് എന്താണ് എന്ന് അറിയാതെ അതിനെ തെറ്റിദ്ധരിപ്പിക്കാനേ ഇത്തരം പരിഭാഷകളൊക്കെ ഒതുകയുള്ളൂ. അതിൽപ്പെട്ടതാണ് ലാ തത്തഖിദുൽ കാഫിരീന. ഞാൻ പരിഭാഷകൾ ഒന്ന് രണ്ടെണ്ണം നോക്കി അത് പറഞ്ഞപ്പോ ഒരാള് എന്നോട് വിളിച്ചു ചോദിച്ചതാണ്, ഒരു Muslim, ഞാനൊരു പരിഭാഷ വാങ്ങി, അത് ഞാൻ ആദ്യം തുറന്നപ്പോ തന്നെ കണ്ടത് ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ, നിങ്ങൾ അവിശ്വാസികളെ ചങ്ങാതിമാരാക്കരുത് എന്നാണ്. അപ്പൊ ആ വിളിച്ചാള് എന്റെ സുഹൃത്താണ്, ആ വിളിച്ചവൻ എന്റെ കൂടെ സ്കൂളിൽ പഠിച്ചവനാണ്, ഞാനും അദ്ദേഹം ഇപ്പോഴും സുഹൃത്ത് ബന്ധം നിലനിർത്തുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് സംശയം, പരിഭാഷ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഖുർആനല്ലേ, അപ്പോ ഞങ്ങളെപ്പോലുള്ള അവിശ്വാസികളെ ചങ്ങാതിമാരാക്കരുത് എന്നാണല്ലോ നിങ്ങളിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയല്ലേ ഖുർആൻ? മാത്രമല്ല ഞാൻ കുറച്ചുകൂടി നോക്കുമ്പം ഖാത്തിൽ മുശ്രിക്കൂന കാഫ, അവിശ്വാസികളെ മുഴുവനും കൊന്നുകളയണം എന്നും കൂടി ഉണ്ടല്ലോ എന്നൊക്കെ ഇവൻ സംശയിച്ചപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളും ഞാനും ഒറ്റക്ക് കുറെ സ്ഥലത്തുണ്ടായിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ കൊന്നിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ് ആ പറഞ്ഞത്? ഉടനെ തന്നെ പറഞ്ഞത് കാണാം, ഖാത്തിൽ ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ എന്നിടത്ത് അദുവ്വി വ അദുവക്കും, അൽ കാഫിർ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച ശത്രുവായ മനുഷ്യൻ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ ശത്രുത പ്രഖ്യാപിച്ച് യുദ്ധം പ്രഖ്യാപിച്ച് നിങ്ങളോട് യുദ്ധത്തിന് വരുന്ന, നിങ്ങളോട് യുദ്ധത്തിന് വരുന്ന ശത്രു, അതാണ് അവിടെ അൽ കാഫിർ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഈ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ, അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ആ ഖുർആൻ അനുസരിച്ച് അതിവിടെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ.